എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Kerala ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫയർ അസോസിയേഷൻ കാളികാവ് unit പതിനൊന്നാമത് കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. കാളികാവ് യൂണിറ്റിന്റെ കീഴിൽ നേരത്തെ പഞ്ചായത്തിലെ പത്ത് അപകട സ്ഥലങ്ങളിൽ മിറർ സ്ഥാപിച്ചിരുന്നു.
ബസാർ G U P S Ambalakkunnu school റോഡിലാണ് പതിനൊന്നാമത് മിറർ സ്ഥാപിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജി മോൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാളികാവ് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ കാളികാവ് യൂണിറ്റിന്റെ അണ്ടറിൽ ഇത്തരം അപകട മേഖലകളിൽ മിറർ സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു സാമൂഹിക പ്രവർത്തനമാണ് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ കാളികാവ് ബസാർ സ്കൂളിലേക്ക് കയറുമ്പോൾ തോന്നുന്നു ഞാൻ കണ്ടതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. കാരണം ഒരു ആ, കയറ്റം, പിന്നെ ആ കയറ്റം കഴിയുന്നതോടുകൂടി ഒരു ആ, എന്താ പറയുക, ഒരു ടേണിങ്. ഇപ്പൊ ഇതൊക്കെ നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടാക്കുന്ന ഒരു ഡ്രൈവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, നടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഭയങ്കര ഒരു അപകട ആ, സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അപ്പൊ അത്തരം ഏരിയ ഏരിയകളിൽ ഇത്തരത്തിലുള്ളൊരു മിററൊക്കെ വെച്ചുകൊണ്ട് അപകട സാധ്യത കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നിട്ടുള്ള ഈ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ വെൽഫെയർ കാളികാവ് യൂണിറ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ജില്ലാ secretary P P Alavikutty, unit president V T Muhammad Rafi, joint secretary Thekkedath Nasar, headmaster Babu Francis, K Shajimon, K Shah Jahan എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.